സംസ്ഥാനത്തെ പൂജവെപ്പിൻ്റെ അവധി തീരുമാനിച്ചു. വിശദമായി അറിയാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും അതുപോലെ സ്കോളർഷിപ്പുകളെക്കുറിച്ചുള്ള വാർത്തകളും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. സാധാരണയായി ദുർഗാഷ്ടമി ദിവസം സന്ധ്യയ്ക്കാണ് പൂജയ്ക്ക് പുസ്തകങ്ങൾ വയ്ക്കുന്നത്. ഇത്തവണ രണ്ട് ദിവസങ്ങളിലായി സൂര്യോദയത്തിന് തൃതീയ വരുന്നതിനാൽ അഷ്ടമി സന്ധ്യയ്ക്ക് വരുന്ന പത്താം തീയതി വൈകിട്ടാണ് പൂജവയ്പ്. ഈ സാഹചര്യത്തിൽ പതിനൊന്നിന് അവധി നൽകണമെന്ന് ആവശ്യപ്പെട്ട് അധ്യാപക സംഘടനയായ എൻ ഡി യു മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനം വന്നിട്ടുള്ളത്. പൂജവയ്പുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ പതിനൊന്നിന് സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് അവധി നൽകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഇത് സംബന്ധിച്ച ഉത്തരവ് ഉടൻ ഇറങ്ങും. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഒക്ടോബർ പതിനൊന്ന് വെള്ളിയാഴ്ച അവധിയായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് എൻ എം എം എസ് സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാം. എങ്ങനെ അപേക്ഷിക്കാം, ആർക്കൊക്കെ അപേക്ഷിക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്ന വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക.